വിമൺ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂർ മങ്ങാട് പ്രവർത്തിക്കുന്ന കിൻഷിപ്പ് റീഹാബിലിറ്റേഷൻ യൂണിറ്റിലേക്ക് വാട്ടർ ഫിൽറ്റർ കൈമാറി. സംഘടനാ ജില്ലാ അധ്യക്ഷ ലൈല ഷംസുദ്ദീൻ സമർപ്പണോദ്ഘാടനം നിർവഹിച്ചു. വാട്ടർ ഫിൽറ്ററിന്റെ സമർപ്പണം വിമൻ ഇന്ത്യ മൂവ്മെന്റ് മലപ്പുറം ജില്ലാ അധ്യക്ഷ ലൈല ഷംസുദ്ദീൻ നിർവഹിച്ചു.
കൊണ്ട് അവർക്ക് വേണ്ടി എല്ലാവിധ സപ്പോർട്ടും വാങ്ങിക്കൊടുക്കുക, നേടാൻ വാങ്ങേണ്ടടുത്ത് നിന്ന് വാങ്ങിക്കൊടുക്കുകയും കൂടെ നിന്ന് നേടിക്കൊടുക്കേണ്ടിടത്ത് നേടിക്കൊടുക്കുകയും ചെയ്യാൻ വേണ്ടി ആ, തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് വിമൻ ഇന്ത്യ മൂവ്മെന്റ് എന്ന പ്രസ്ഥാനം. അതിന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കൂടി സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇൻഷാല്ല ഇനിയും നമുക്ക് വരും കാലങ്ങളിൽ നമുക്ക് ഇനിയും കാണണം. അതേപോലെ തന്നെ നമുക്ക് ഒന്നിച്ചൊരു കാ- ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ നാസർ സാറ് നേരത്തെ പറഞ്ഞു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നിങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ വിവരം, ആ, കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട്, സാധാരണ വെള്ളം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ന- നമ്മളോട് അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ അത് എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു തരണമെന്ന ഉദ്ദേശത്തിലാണ് നമ്മളത് നമുക്ക് സാധ്യമാവുന്നതിന്റെ പരമാവധി അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി അത് എത്തിച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കുമെന്നും നമ്മൾ വിശ്വസിക്കുന്നു.
നാസിയ, ആഷിദ ആദം, ആബിദ തിരൂർ, സക്കീന തിരൂർ, ഖദീജ അഷ്റഫ് എന്നിവർ സംസാരിച്ചു. കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂർ കിൻഷിപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. കുട്ടികളുടെയും ഷാഫി സബ്കയുടെയും കലാപരിപാടികളും അരങ്ങേറി. വിമൻ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം സെക്രട്ടറി റിഷാന വെട്ടിച്ചിറ സ്വാഗതവും കിൻഷിപ്പ് റീഹാബിലിറ്റേഷൻ അംഗം ലിയാഖത്ത് ഹുസൈൻ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
Claras designer jewellery, Calicut road, Perinthalmanna.